ആണ്. നമ്മുടെ മേഴ്സി കോളേജ് അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ ഡാൻസ് ആണ്. ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മേഴ്സി കോളേജിലെ വിദ്യാർത്ഥിനികളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺപൊരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺപൊരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. നാണമില്ലേ ആണതന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദ്യം ആദം എന്ന വേദം ചേർത്തു വച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന നേര നിന്നിദാനമീ നഖങ്ങൾ പൂത്ത കണ്ണുകൾ. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ, പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ച ശക്തിയെ. നേടിടാൻ കഴിഞ്ഞിടില്ല വന്നവൾക്കുമേൽ ജയം.
നേടിടാൻ കഴിഞ്ഞിടില്ലവന്നവൾക്കുമേൽ ജയം. പേടികൊണ്ടവൻ അവളെ കൂടഴിപ്പുരാണമൊന്നിൻ പാതിവൃത്യ താഴടച്ചു ദേവതയാക്കി.
നമ്മുടെ മേഴ്സി കോളേജ് അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസ് ആണ് നമ്മളിവിടെ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ഡൗറി പ്രൊഹിബിഷൻ എന്ന ടോപ്പിക്കോട് കൂടിയാണ് വിദ്യാർത്ഥികൾ ഇവിടെ ആ, ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിച്ചത്. ആ, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിന്റെ ആ, സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Thank you. വലിയൊരു ക്ലാപ്പ് കൊടുക്കുക കുട്ടികൾക്ക്. ഡൗറി പ്രൊഹിബിഷൻ, സ്ത്രീധനത്തിനെതിരെ ആ, ഒരു ഫ്യൂഷൻ ഡാൻസ് ആണ് വിദ്യാർത്ഥികൾ ഇവിടെ അവതരിപ്പിച്ചത്.